എല്ലാവർക്കും നമസ്കാരം. അതിപുരാതനമായിട്ടുള്ളൊരു അറിവാണ് ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ പതിനേഴ് ദിവസം മുതൽ ഇതിൻ്റെ അനുഭവം നിങ്ങളുടെ വീട്ടിൽ കണ്ടു തുടങ്ങുന്നതാണ്. അതായത് നിങ്ങളുടെ അടുക്കള ഒരു അക്ഷയപാത്രമായി മാറിത്തുടങ്ങുമെന്ന് ചുരുക്കം. ആ ഏറ്റവും ആദ്യം തന്നെ എന്താണ് ഇന്നത്തെ അധ്യായത്തിൻ്റെ പ്രധാന ഉള്ളടക്കമെന്ന് ആദ്യം തന്നെ ഒന്ന് പറയാം. ആ ഉള്ളടക്കത്തെപ്പറ്റി കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നും. ഇത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിത അവസാനം വരെ തുടർന്നു പോയാൽ നിങ്ങളുടെ അടുക്കള നിങ്ങളെ എത്ര വലിയ ജീവിത പരാജയത്തിൽ നിന്നും തീർച്ചയായിട്ടും കരകയറ്റുന്നതുമാണ്. ഇതിന് പൂജയോ മന്ത്രമോ ഒന്നും ആവശ്യമില്ല, ഏതൊരാൾക്കും ചെയ്യാവുന്നതാണ്, വളരെ സിമ്പിളുമാണ്. ഇത് നിങ്ങൾ നിത്യവും തുടർന്നു പോയാൽ ആ വീട്ടിൽ ധനധാന്യ സമൃദ്ധി ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ഈ പറഞ്ഞത് എപ്രകാരമാണെന്നുള്ളൊരു മുഖവുര ആദ്യം തന്നെ തന്നതിന് ശേഷം അതേക്കുറിച്ചിട്ട് വിശദമായിട്ട് പിന്നാലെ പറയുന്നതാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിക്കാറുണ്ട്. അത് വീടിൻ്റെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഈ ഉമ്മറവാതിലിലാണ് തെളിക്കുക പതിവ്. അല്ലാതെ ഈ അടുക്കളയിലോ അടുക്കള വാതിലിലോ ആരും നിലവിളക്ക് തെളിക്കാറില്ല. എന്നാൽ ഈ പൂജാമുറി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുറിയാണ് ഒരു വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ആ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൽ വിശ്വാസമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഈ പറയാൻ പോകുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഒരു കുടുംബത്തിൻ്റെ അടുക്കള എന്ന് പറഞ്ഞാൽ അവിടം അന്നപൂർണേശ്വരി വാഴുന്ന സ്ഥലമാണ്. അതായത് ധാന്യത്തിൻ്റെ ദേവതയെയാണ് നമ്മൾ അന്നപൂർണേശ്വരി എന്ന പേരിട്ട് വിളിക്കുന്നത്. ആ പ്രത്യേകം എടുത്തു പറയുന്നു, നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി, ഇതിൽ പറയാൻ പോകുന്നത് പോലെ ഒരു തിരി നിത്യവും നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ കൊളുത്തിയാൽ വെറും പതിനേഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ വീട് ധനധാന്യ സമൃദ്ധിയിലേക്ക് ചുവടുവയ്ക്കുന്നു എന്നതിനുള്ള ഒരു സിഗ്നൽ അവിടെ കിട്ടുന്നതാണ്. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും തോന്നി തുടങ്ങും എന്തൊക്കെയോ ശുഭസൂചകങ്ങളായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ചില ലക്ഷണങ്ങൾ അവിടെ നിങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. ആ വാസ്തവത്തിൽ ഇതിന് വിളക്ക് പോലും വേണമെന്നില്ല. നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം ഏതോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ പറയാൻ പോകുന്ന ഓപ്ഷനുകളിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുത്ത് നിങ്ങൾക്കതുപോലെ ചെയ്യാവുന്നതാണ്. അതെല്ലാം പിന്നാലെ പറയുന്നതാണ്. ആ പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു തിരി നിങ്ങൾ നിർബന്ധമായിട്ടും പുലർച്ചെ അടുക്കളയിൽ തെളിച്ചതിന് ശേഷം മാത്രമേ മറ്റെന്ത് കാര്യങ്ങളും അന്നേ ദിവസം അടുക്കളയിൽ തുടർന്ന് അങ്ങോട്ട് ചെയ്യാൻ പാടുള്ളൂ. ഈ പറയാൻ പോകുന്ന പ്രവൃത്തി നിങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ച് ചെയ്താൽ വരും ദിവസങ്ങളിൽ നിങ്ങൾ തന്നെ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതായത് ഇത് അറിയാൻ വൈകിപ്പോയി തിരുമേനി, എന്തുകൊണ്ട് ഈ വിദ്യ നേരത്തെ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല എന്ന് നിങ്ങൾ തന്നെ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുന്നതാണ്.
ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് ഈ അനുഭവം, അതായത് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത ഞെട്ടിക്കുന്ന ഒരു അനുഭൂതിയായിരിക്കും ദിവസവും നിങ്ങൾക്ക് സമ്മാനിക്കുക. അതായത് ഓരോ ദിവസവും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതായത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടായിത്തീരുന്നതാണെന്ന് ചുരുക്കം. ആ പ്രത്യേകം ഓർക്കുക, ഈ രാവിലെ എഴുന്നേറ്റ പാടെ ഓടി വന്ന് വെറുതെ ഒരു തിരി അങ്ങോട്ട് അടുക്കളയിൽ കൊളുത്തുകയല്ല ഇതിൽ ചെയ്യുന്നത്. അതിന് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്. അതേക്കുറിച്ച് കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ നമ്മളിവിടെ ചെയ്യുന്ന ഏറ്റവും അടുത്ത പൂജയെക്കുറിച്ചിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ഏറ്റവും അടുത്തതായി വരുന്ന പൂജ എന്ന് പറയുന്നത് നാളെ പത്താം തീയതി തിങ്കളാഴ്ച ചതുർത്ഥിയാണ്. നാളെ ബാലഗണപതി പൂജ ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം ഉണ്ണിയപ്പമാണ് നിവേദിക്കുന്നത്. സാധാരണഗതിയിൽ മോദകം, ഊത്തപ്പം അങ്ങനെ ഏത് വേണമെങ്കിലും നിവേദിക്കാവുന്നതാണ്. അതിലേക്കായി നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് ക്രമമായി എഴുതിയെടുത്ത് പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആ ശരി, അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വന്നാൽ, നിങ്ങളുടെ വീട് എത്ര ചെറിയ വീടോ അല്ലെങ്കിൽ കൊട്ടാര സദൃശ്യമായ വീടോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾ വിറകടുപ്പാണോ ഉപയോഗിക്കുന്നത്, ഗ്യാസ് സ്റ്റൗ ആണോ ഉപയോഗിക്കുന്നത്, അതുമല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇൻഡക്ഷൻ കുക്കറാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇവിടെ ഒരു പ്രശ്നമേ അല്ല. പറയാൻ കാരണം ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുറിയാണ് ഈ പറഞ്ഞ പോലെ അഗ്നി തെളിക്കുന്ന മുറി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ദൈവത്തിൻ്റെ ഫോട്ടോകൾ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പൂജാമുറിക്ക് അത്രയധികം പ്രാധാന്യം കൊടുത്തു വരുന്നത്. എന്നാൽ ഈ പൂജാമുറി പോലെ തന്നെ, അല്ലെങ്കിൽ ഈ പൂജാമുറിയേക്കാൾ അല്പം കൂടി ഉയർന്നു നിൽക്കുന്ന മുറി എന്ന് പറയുന്നത് സാക്ഷാൽ അന്നപൂർണയായ ഐശ്വര്യാദേവി വാഴുന്ന അടുക്കളയാണ്. ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ അന്നപൂർണേശ്വരി ദേവി എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. ആ പക്ഷേ ഈ പറഞ്ഞ ശക്തി നമ്മുടെ ഈ പ്രകൃതിയിൽ ഉണ്ട് എന്നത് എല്ലാവരും ഒരുപോലെ അംഗീകരിച്ചിട്ടുള്ള ഒരു പരമാർത്ഥമാണ്. ആ എന്നാൽ ഈ ശക്തിയെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതല്ല, പക്ഷേ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ആ ശക്തി അനുഭവത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിതിൽ ചെയ്യാൻ പോകുന്ന ദീപജ്വലനം ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത്. അതെങ്ങനെ തെളിക്കണമെന്ന് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ അടുക്കളയ്ക്ക് ഇനി പറയാൻ പോകുന്ന ശുദ്ധി ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കുക. ഇതിൽ പറയുന്ന ശുദ്ധി നിങ്ങൾ ഓൾറെഡി നിത്യവും അടുക്കളയിൽ പാലിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇത് ഈ പറയുന്നത് നിങ്ങൾക്കല്ല, മറ്റുള്ളവർ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. പറയാൻ കാരണം ഈ ശുദ്ധി പാലിച്ചതിന് ശേഷം മാത്രമേ ഈ തിരി തെളിച്ചത് കൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് ഇതിവിടെ ഒന്ന് എടുത്തു പറഞ്ഞതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശുദ്ധി എന്ന് പറയുന്നത്, എല്ലാ ദിവസവും രാത്രി നിങ്ങൾ അടുക്കള പൂട്ടി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് അന്നേ ദിവസത്തെ എല്ലാ പാത്രങ്ങളും, അതായത് അന്നേ ദിവസം നിങ്ങൾ ഭക്ഷണം കഴിച്ച സർവ്വപാത്രങ്ങളും അത് കഴുകി വൃത്തിയാക്കി അടുക്കള അടിച്ച് തൂത്തുവാരിയിട്ടാണോ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ദീപം തെളിയിക്കാൻ അർഹതയുള്ളവരാണ്.
ഇനി രണ്ടാമത്തെ ശുദ്ധി എന്ന് പറയുന്നത്, രാവിലെ നിങ്ങൾ അടുക്കളയിൽ കയറുന്നതിന് മുൻപ് നിങ്ങൾ കൈയും കാലും മുഖവും കഴുകി തലമുടി ഒന്ന് ചീകി ഒതുക്കുകയോ അല്ലെങ്കിൽ തലമുടി ഒന്ന് കുടഞ്ഞു കെട്ടുകയോ ചെയ്തതിന് ശേഷമാണ് അടുക്കളയിലേക്ക് കയറുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ശുദ്ധിയുള്ളതാണ്. വാസ്തവം പറഞ്ഞാൽ നിത്യവും സ്നാനം കഴിഞ്ഞ ശേഷമാണ് ഒരു കുടുംബിനി അടുക്കളയിലേക്ക് കയറേണ്ടത്. ആ പക്ഷേ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ അതിനെ നിർബന്ധിക്കുന്നില്ല. ആ കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഈ പലർക്കും അതിരാവിലെ കുളിച്ചാൽ, അതായത് തല നനച്ച് കുളിക്കുമ്പോൾ ഈ തലനീരിറക്കം പോലുള്ള പല അസുഖങ്ങളും പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നില്ല. ആദ്യം പറഞ്ഞതുപോലെ കൈയും കാലും മുഖവും കഴുകി തലമുടി ഒന്ന് കോതി ഒതുക്കി കെട്ടിയാൽ മാത്രം മതി. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ആ ഇത് ഈ പറഞ്ഞത് ഒട്ടുമിക്ക കുടുംബിനികളെല്ലാം ചെയ്യുന്നതാണെന്ന് അറിയാം. എന്നാലും ഇതൊന്നും ഓർമ്മിപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇനി അതിനുശേഷം നിങ്ങൾ അടുക്കളയിലേക്ക് പ്രവേശിച്ചാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് തിരി തെളിക്കലാണ്. ആ പ്രത്യേകം ഓർക്കുക, ഈ തലേ ദിവസം നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി അന്ന് ഭക്ഷണം കഴിച്ച് സകല പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുക്കള അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് പുലർച്ചെ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരി തെളിക്കാവുന്നതുമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എങ്ങനെയാണ് തെളിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾക്കൊരു മൺചിരാത് ചട്ടി മേടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു ലക്ഷ്മി വിളക്ക് മേടിക്കാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ യാതൊരു വിളക്കും വേണ്ട, ഒരു തിരിനൂല് വെളിച്ചെണ്ണയിൽ മുക്കി നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു തിരി തെളിച്ചേ പറ്റൂ. അതിത്ര നേരം കത്തിയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു മിനിറ്റ് സമയം മാത്രമേ അത് തെളിഞ്ഞു നിന്നുള്ളൂ എങ്കിൽ പോലും അത് കൊളുത്തുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പറയാൻ കാരണം ആ തിരി നിങ്ങൾ തെളിക്കുന്നത് അന്നപൂർണേശ്വരി ദേവിക്കാണ്. ഇത് നിങ്ങൾ നിത്യവും ചെയ്താൽ ആ അടുക്കളയിൽ പ്രകൃതി ദേവിയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ അടുക്കളയിൽ അഗ്നിബാധയോ അല്ലെങ്കിൽ കത്തി കൊണ്ട് കൈമുറിയുക തുടങ്ങിയ യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകുന്നതുമല്ല. ആ ഒരു പക്ഷേ പൂജാമുറി തരുന്നതിനേക്കാൾ കൂടുതൽ ഐശ്വര്യം അടുക്കളയിൽ നിന്ന് നിങ്ങൾക്ക് വന്നു കിട്ടുന്നതായിട്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. ഇതെല്ലാം നിങ്ങൾ ഈ പ്രവൃത്തി എങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.